Thrissur പൂങ്കുന്നത്ത് A T M കവർച്ചാ ശ്രമമുണ്ടായി. അലാം മുഴങ്ങിയതോടെ മുഖംമൂടിധാരി കടന്നുകളഞ്ഞു. ഇന്നലെ പുലർച്ചെ മോഷണ ശ്രമത്തിന് ശേഷം നേരെ പോയത് മറ്റൊരു ജ്വല്ലറിയിൽ കവർച്ചയ്ക്കാണ്. പേരാമംഗലം സ്വദേശി ജിൻഡോ പിടിയിലായത് thrissur കുരിയച്ചിറയിലെ ജ്വല്ലറിയിൽ മോഷണം നടത്തുന്നതിനിടെ. സാമ്പത്തിക ബാധ്യത തീർക്കാൻ കവർച്ചയ്ക്കിറങ്ങിയ മറ്റൊരു കുറ്റവാളി.
ഞായറാഴ്ച പുലർച്ചെയാണ് പൂങ്കുന്നത്തെ പഞ്ചാബ് നാഷണൽ ബാങ്ക് എ ടി എമ്മിൽ കവർച്ചാ ശ്രമം നടന്നത്. കറുത്ത വസ്ത്രം ധരിച്ച് മുഖംമൂടി അണിഞ്ഞു വന്ന പ്രതി എ ടി എം മെഷീൻ തകർക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. സുരക്ഷാ അലാം മുഴങ്ങിയതോടുകൂടിയാണ് പ്രതി കവർച്ച ഉപേക്ഷിച്ച് മുങ്ങിയത്. ശനിയാഴ്ച രാത്രി വീണ്ടും മോഷണത്തിനിറങ്ങിയപ്പോഴാണ് പേരാമംഗലം സ്വദേശിയായ ജിൻഡോ പോലീസിന്റെ വലയിലായത്. കുരിയച്ചിറയിലെ അക്കര ജ്വല്ലറിയിൽ കവർച്ച നടത്താൻ കയറിയപ്പോൾ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ സന്ദേശം ലഭിച്ചു. ഉടമ ഇത് പോലീസിന് കൈമാറി. ഇതോടെ മോഷ്ടാവ് പിടിയിലായി. പ്രതി കവർച്ച നടത്തിയത് സാമ്പത്തിക ബാധ്യത തീർക്കാൻ ആണെന്നാണ് പോലീസ് പറയുന്നത്. Thrissur കോർപ്പറേഷനിലെ വൈദ്യുതി വിഭാഗം താൽക്കാലിക ജീവനക്കാരനാണ് പിടിയിലായ ജിൻഡോ. Mathrubhumi News, Thrissur.